വടകര കൂടി കാണേണ്ടതുണ്ട്. വടകരയിൽ നിന്ന് ഗോകുൽ കെ വേണുഗോപാലാണ് നമ്മളോടൊപ്പം ചേരുക. ഗോകുൽ, വടകരയിലെ വിശേഷങ്ങൾ എന്തൊക്കെ?
വടകരയിൽ ഉത്സവ അന്തരീക്ഷം തന്നെയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള കലാപരിപാടികളൊക്കെ സ്റ്റേജിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് കാണുവാൻ സാധിക്കും. രാവിലെ 9:15 കൂടിയിട്ടാണ് ഔദ്യോഗികമായി ഉദ്ഘാടനത്തോടനുബന്ധിച്ച കലാപരിപാടികളൊക്കെ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. 11:30-ക്കായിരിക്കും പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുക. എങ്കിലും വളരെ ആഘോഷത്തോടു കൂടിയിട്ടാണ് ഈ വടകരയിലെ നവീകരിച്ച railway സ്റ്റേഷനെ ഇവർ ആഘോഷത്തോടെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പല പ്രായത്തിലുള്ള ആളുകളുടെ കലാപരിപാടികളുണ്ട്. ഒരുപാട് നാളത്തെ പരിശീലനത്തിന് ശേഷമൊക്കെയാണ് ഇത്തരത്തിലുള്ള കലാപരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. 9:15 തന്നെ പരിപാടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വടകര railway സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ 22 കോടി രൂപ മുതൽ മുടക്കിയിട്ടാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുള്ളത്. 22 കോടി പൂർത്തിയാക്കുമ്പോൾ വടകരയുടെ railway സ്റ്റേഷന്റെ മുഖച്ഛായ പൂർണ്ണമായിട്ടും തന്നെ മാറുന്ന രീതിയിലാണ് ഈ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്കുള്ള പ്രവേശന കവാടത്തിന്റെ സ്ഥലത്തായാലും ആധുനിക രീതിയിൽ നവീകരിച്ചിരിക്കുന്നു. നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. വടകര railway സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസർ ഫ്രണ്ട്ലി ആയിരുന്നില്ല. യൂസർ ഫ്രണ്ട്ലി ആയി ഈ വടകര railway സ്റ്റേഷനെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 2023 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1300ഓളം railway സ്റ്റേഷനുകളെ രാജ്യത്താകമാനം നവീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ തയ്യാറെടുക്കുന്നത്. അതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 103 railway സ്റ്റേഷനുകൾ രാജ്യത്ത് ആകമാനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൽ പാലക്കാട് ഡിവിഷന് കീഴിൽ 13ഓളം railway സ്റ്റേഷനുകളുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ 2 railway സ്റ്റേഷനുകളുടെ ഉദ്ഘാടനവും ഇന്ന് നടക്കും. അതിലൊന്ന് നേരത്തെ മിഥുൻ സൂചിപ്പിച്ചതുപോലെ ഒന്ന് മാഹി railway സ്റ്റേഷനാണ്, മറ്റൊന്ന് വടകര railway സ്റ്റേഷനാണ്. ഇവിടെ 22 കോടി രൂപ മുതൽ മുടക്കിയിട്ടാണ് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വളരെ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ വളരെ മനോഹരമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. railway സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ യാത്ര ചെയ്യാനുള്ള സൗകര്യം, അതിനപ്പുറത്തേക്ക് തന്നെ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ അട്രാക്റ്റീവായ രീതിയിൽ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും മാറ്റിയിരിക്കുന്നു. നമുക്ക് കയറുമ്പോൾ തന്നെ കാണാം, നമ്മൾ സ്വീകരിക്കുന്ന ഈ രീതിയിലാണ്. എവിടെയൊക്കെ എന്തൊക്കെ സേവനങ്ങളാണ് ഈ railway സ്റ്റേഷൻ ലഭിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച വിവരങ്ങളൊക്കെ മുൻപിൽ തന്നെയുണ്ട്, ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ATVM ഉൾപ്പെടെയുള്ള സ്റ്റേഷൻ മാസ്റ്റർ എവിടെയാണ്, അതോടൊപ്പം തന്നെ എസ്കലേറ്ററുകൾ എവിടെയാണ്, RPF ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാൻ നമുക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഇതിന്റെ പുറത്തായാലും നല്ല രീതിയിൽ, അതായത് railway സ്റ്റേഷന്റെ മുമ്പിൽ ഒരു കുളമുണ്ടായിരുന്നു. ആ കുളം നശിച്ച അവസ്ഥയിലായിരുന്നു. ഈ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അതുൾപ്പെടെ നവീകരിച്ചിട്ടുണ്ട്. ഒരു പാർക്കിന് സമാനമായ രീതിയിൽ വളരെ മികവുറ്റ രീതിയിൽ ഇവിടെ നവീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിപ്പിടത്തിനുള്ള സൗകര്യങ്ങൾ നല്ല രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഏകദേശം 500ഓളം പുതിയ ഇരിപ്പിടങ്ങളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. 22 കോടിയാണ് മുതൽ മുടക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ AC waiting റൂമുണ്ട്, നോൺ AC waiting റൂമുകളുണ്ട്. 710 മീറ്ററാണ് ഇതിന്റെ ഈ പ്ലാറ്റ്ഫോമിന്റെ നീളം വരുന്നത്. railway സ്റ്റേഷൻ 3 പ്ലാറ്റ്ഫോമുകളാണുള്ളത്. 3 പ്ലാറ്റ്ഫോമിന് 710 മീറ്ററാണ് നീളം വരുന്നത്. ഈ 710 മീറ്ററിലും പൂർണ്ണമായിട്ടും റൂഫ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഉണ്ടായിരുന്നില്ല. നേരത്തെ ഈ കയറുന്ന പ്രവേശന കവാടത്തിന്റെ ഭാഗത്ത് മാത്രമായിരുന്നു റൂഫ് ഉണ്ടായിരുന്നത്. അപ്പുറത്തേക്കുള്ള മുൻപിലും പുറകിലുമൊക്കെയുള്ള കോച്ചുകളിലേക്ക് യാത്രക്കാർ കയറുന്ന സമയത്ത് മഴയോ വെയിലോ എന്താണോ കാലാവസ്ഥ, ആ കാലാവസ്ഥ നേരിട്ട് ഏൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴത് മാറി പൂർണ്ണമായിട്ടും റൂഫ് ചെയ്തിരിക്കുന്നു. 24 കോച്ചുള്ള ട്രെയിനുകൾ വരെ ഇവിടെ ബർത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏത് കോച്ചിലുള്ള യാത്രക്കാർക്ക് കയറുമ്പോഴായാലും മഴയോ വെയിലോ ഒന്നും കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ സ്ഥാപിച്ചിരിക്കുന്നു, CCTVകൾ സ്ഥാപിച്ചിരിക്കുന്നു. രാത്രി ആയിക്കഴിഞ്ഞാൽ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് railway സ്റ്റേഷന്റെ അകത്തും പുറത്തും. പുറമേ railway സ്റ്റേഷൻ കയറുന്ന തൊട്ട് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരെ പൂർണ്ണമായിട്ടും ലൈറ്റുകൾ, വിവിധ തരത്തിലുള്ള ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ railway സ്റ്റേഷന്റെ അകത്തായാലും 710 മീറ്ററോളം 3 ഫുട്പാത്തുകളിലുമായി, ക്ഷമിക്കണം, പ്ലാറ്റ്ഫോമുകളിലുമായിട്ട് ലൈറ്റ് ക്രമീകരിച്ചിരിക്കുന്നു. നേരത്തെ ഒന്നും ഇത്തരത്തിൽ ഉണ്ടായിരുന്നില്ല. അതായത് കയറുന്ന സ്ഥലത്ത് മാത്രം കുറച്ച് വെളിച്ചം. രാത്രിയൊക്കെ നമ്മൾ റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നേരത്തേക്ക് ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമൊക്കെയായി മാറുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അതിന് മാറ്റം വന്നിരിക്കുന്നു. വളരെ യൂസർ ഫ്രണ്ട്ലി, ഒരിക്കൽ കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു, യൂസർ ഫ്രണ്ട്ലിയായ രീതിയിൽ ഈ railway സ്റ്റേഷനുകളെ നവീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയേണ്ടിയിരിക്കുന്നത്. ജില്ലയിൽ തന്നെ മറ്റു railway സ്റ്റേഷനുകളും സമാനമായ രീതിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാട് ഡിവിഷന് കീഴിൽ ഏകദേശം 13 railway സ്റ്റേഷനുകളാണ് ഇതുപോലെ നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് 210 കോടി രൂപയാണ് railway നീക്കിവെച്ചിരിക്കുന്നത്. അതിന്റെ പ്രാഥമിക ഘട്ടം എന്നുള്ള രീതിയിൽ വടകര railway സ്റ്റേഷൻ ആദ്യമായി ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അതിൽ വടകര railway സ്റ്റേഷൻ വരികയാണ്. ഇവിടെ ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖരായ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പങ്കെടുക്കുന്നുണ്ട്, Shafi Parambil MP, PT Usha MP ഉണ്ട്, KK Rama MLA ഉണ്ട്, BJP നേതാവായിട്ടുള്ള railway amenity ചെയർമാനായിരുന്ന PK Krishnadas ഉണ്ട്. അങ്ങനെ രാഷ്ട്രീയ ഭേദമന്യേ ഈ വടകരയ്ക്ക് സംഭവിച്ചിട്ടുള്ള വികസന മുന്നേറ്റത്തെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ് വടകരയിലെ ജനങ്ങൾ. അതിന് ഈ പറഞ്ഞതുപോലെ 11:30-ക്കാണ് ഉദ്ഘാടനം നടക്കുന്നതെങ്കിലും അതിനൊരു മണിക്കൂറോളം മുൻപേ തന്നെ പലതരത്തിലുള്ള കലാപരിപാടികൾ, പാട്ട്, ഡാൻസ് ഉൾപ്പെടെയുള്ള കലാപരിപാടികളുമായിട്ടാണ് ഈ പരിപാടിയെ വരവേൽക്കുന്നത്, അല്ലെങ്കിൽ railway സ്റ്റേഷൻ നവീകരണത്തെ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങളെല്ലാവരും വളരെ ആഘോഷത്തോടെയാണ് railway സ്റ്റേഷനിലെത്തുന്ന ആളുകൾക്ക് മുഷിപ്പില്ലാതെ ഇരിക്കാനും ട്രെയിനിനെ വെയിറ്റ് ചെയ്യാനുമുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശുചിമുറിയുടെ കാര്യത്തിലൊക്കെ ആയാലും വനിതകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആവശ്യമായി വരുന്നതും അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഒരുക്കി കൊടുക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്, ഈ റെയിൽവേക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. AC waiting ഹാളൊക്കെ നമ്മളിപ്പോൾ നിൽക്കുന്നതിന്റെ വലതുഭാഗത്താണ്. അങ്ങനെ മികച്ച രീതിയിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു സംവിധാനം, railway സംവിധാനം ഒരുക്കിയെടുക്കാൻ വേണ്ടി ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനെ വളരെ സന്തോഷത്തോടു കൂടി ഇവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇരിപ്പിടമൊക്കെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇതൊക്കെ പുതിയതായിട്ട് ഈ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള ഇരിപ്പിടങ്ങളാണ്. 300ഓളം പുതിയ ഇരിപ്പിടങ്ങളാണ് ഇതുപോലെ സജ്ജീകരിച്ചിട്ടുള്ളത്. കോൺക്രീറ്റ് ബർത്തുകളുമുണ്ട്. അത് മറ്റു പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഈ രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ ആളുകൾക്ക് സൗകര്യപ്രദമാവുന്ന രീതിയിലാണ് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം സീനിയർ DPO ആയിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് 20 വർഷത്തിന് ശേഷം എങ്ങനെയായിരിക്കും ഈ railway, എന്തു മാറ്റമായിരിക്കും വടകരയെ സംബന്ധിച്ചുണ്ടാവുക, ആ മാറ്റം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നാണ് സീനിയർ DPO നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ വരുമ്പോൾ കൂടുതൽ ആളുകൾ railway സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാനുള്ള ഒരു സാഹചര്യവും സാധ്യതയുമൊക്കെയുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ഇവിടെ സ്റ്റോപ്പില്ല. ഇനി പുതിയതായി 2 വന്ദേ ഭാരത് കോഴിക്കോടിനെ കണക്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ആ വന്ദേ ഭാരതുകൾ വരുമ്പോൾ ഒരുപക്ഷെ കോഴിക്കോട് ഉൾപ്പെടെ അതിൽ പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ആ രീതിയിൽ എല്ലാ തരത്തിലുമുള്ള മെച്ചപ്പെട്ട സൗകര്യങ്ങളാണ് എന്തായാലും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അനു.